KS Arunkumar, ഉചിതമായ ഒരു യാത്രയയപ്പ് മന്ത്രിമാർക്ക് രണ്ടുപേർ രാജിവെക്കുന്നു മന്ത്രിസ്ഥാനത്ത് നിന്ന്, അടുത്ത രണ്ടുപേർ 29-ാം തീയതി ചുമതലയേൽക്കുന്നു. നേരത്തെ ധാരണയുണ്ടായിരുന്നു നവകേരള സദസ്സ് കഴിയുമ്പോൾ ഇവർ മാറുമെന്ന്, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതായത് നവകേരള സദസ്സ് ഇന്നലെ കഴിയുന്നു, ഇന്ന് നേരത്തെ ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് ഇവർ രണ്ടുപേരും രാജി സമർപ്പിക്കുന്നു, അത് ഔദ്യോഗികമാകുന്നു. അതിനപ്പുറം മന്ത്രിമാർക്ക് ഉചിതമായ ഒരു വിടവാങ്ങൽ അല്ലെങ്കിൽ ഒരു യാത്രയയപ്പ് അങ്ങനെയുള്ള ഒരു പതിവ് അത് ഉള്ളതാണോ, അത് വേണ്ടെന്ന് വെച്ചതാണോ? ഇപ്പോൾ ഉന്നയിച്ച ശ്രീ ശ്രീകുമാറിന്റെ ആരോപണത്തോടുള്ള മറുപടി എന്താണ് ശ്രീ KS Arunkumar?
Shri N Sreekumar തുടങ്ങിയത് തന്നെ ധാരണ പ്രകാരമാണെന്ന് പറയുന്നു എന്നതാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ടുള്ള ധാരണ എല്ലാ കാര്യത്തിലുമുണ്ട്. ഒരു ഘടകകക്ഷികളെ എങ്ങനെ ഉൾക്കൊള്ളണം എന്നതിനെക്കുറിച്ച് നല്ല വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. ശ്രീ എൻ ശ്രീകുമാർ മനസ്സിലാക്കേണ്ടത് ഇത് UDF അല്ല, LDF ആണ്. ആദ്യഘട്ടത്തിൽ തന്നെ ആരൊക്കെ മന്ത്രിമാരാകണം, 20 പേർ, 2.5 വർഷം ടേം തീരുമാനിച്ച് ആരൊക്കെ മന്ത്രിമാരാകണം, അതിനുശേഷം ഏത് സമയത്ത് മാറണം എന്നതിനെക്കുറിച്ചെല്ലാം വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട് വച്ച് ധാരണയുണ്ട്. ഇവിടെ അഞ്ചാം മന്ത്രിക്ക് വേണ്ടി വെല്ലുവിളിയില്ല, പൊട്ടിത്തെറിക്കലില്ല, ഭീഷണിയില്ല, അതുപോലെ തന്നെ ആക്രോശിക്കുന്ന നടപടിക്രമങ്ങളൊന്നുമില്ല. ഒരു സാമുദായിക സംഘടനയോ ജാതി സംഘടനയോ LDFന്റെ തീരുമാനത്തിൽ ഇടപെടുന്ന സാഹചര്യവുമില്ല. LDFന്റെ തീരുമാനം LDF നടപ്പാക്കുന്നു. ആദ്യം 2021 മെയ് മാസം 20-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മന്ത്രിമാർ കൃത്യമായി 2 ടേം, ഒരു ടേമായി മാറണമെന്ന് തീരുമാനിച്ചത് 2 പേരാണ്. അത് ശ്രീ അഹമ്മദ് ദേവർകോവിലും അതുപോലെ തന്നെ ആന്റണി രാജുവുമാണ്. കൃത്യം നവംബർ മാസം 20-ാം തീയതി ആയപ്പോൾ 2.5 കൊല്ലമായി. നവംബർ മാസം 18-ന് തന്നെ നവകേരള സദസ്സ് ആരംഭിച്ചു. അതുകൊണ്ട് നവകേരള സദസ്സ് പൂർത്തീകരിക്കട്ടെ എന്ന് തീരുമാനിച്ചു. അത് പൂർത്തീകരിച്ചു. ആ തീരുമാനം ഭംഗിയായി നടപ്പാക്കുന്നു. പിന്നെ പറയുന്നത് ഇത് യാത്രയയപ്പ് കൊടുക്കണം, യാത്രയയപ്പ് കൊടുത്ത് വിടവാങ്ങൽ നടത്തി പോകുകയല്ലല്ലോ. ഇവരെല്ലാം ഈ മന്ത്രിസഭയുടെയും ഈ ഗവൺമെന്റിന്റെയും ഭാഗമാണ്. ഏറ്റവും നന്നായി പ്രവർത്തിച്ച 2 മന്ത്രിമാരാണ്. വിഴിഞ്ഞം പദ്ധതി അവസാനം കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യാൻ LDFന് കഴിഞ്ഞല്ലോ എന്നതാണ് ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞത്. ശ്രീ എൻ ശ്രീകുമാർ മനസ്സിലാക്കണം, വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാർ ഒപ്പിടുക മാത്രമാണ് UDF ചെയ്തത്. ഒരു കരാർ ഒപ്പിട്ടാൽ പദ്ധതി നടപ്പാക്കലാവില്ല. ആ കരാർ ഒപ്പിടുമ്പോൾ അതിന്റെ വ്യവസ്ഥകളെ ഞങ്ങൾ എതിർത്തിരുന്നു. കാരണം ആദ്യത്തെ 20 കൊല്ലത്തേക്ക് ഒരു വരുമാനവും സംസ്ഥാന ഗവൺമെന്റിനില്ല. 21-ാം വർഷം 1%, 22-ാം വർഷം 2%, അങ്ങനെ 40 വർഷം എത്തുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആകെ 20% വരുമാനം. അപ്പൊ ആ വ്യവസ്ഥകളെ ഞങ്ങൾ എതിർത്തിരുന്നു. പക്ഷെ ഒരു ഗവൺമെന്റ് ഒപ്പിട്ട കരാറിൽ നിന്ന് പിൻവാങ്ങിപ്പോയാൽ വലിയ തരത്തിലുള്ള നിയമ നടപടികളെ നേരിടേണ്ടി വരും. വലിയ തരത്തിൽ നഷ്ടപരിഹാരം ഉൾക്കൊള്ളുന്ന ഇൻഡിമിനിറ്റി ക്ലോസ് ഉള്ളതുകൊണ്ട് ആ പദ്ധതിയുമായി ഈ നഷ്ടം സഹിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകുകയും പദ്ധതി ആരംഭിച്ചത് 2016 അധികാരത്തിൽ വന്ന LDF ഗവൺമെന്റാണ്. പ്രളയം വന്നു, കോവിഡ് വന്നു, പാറകൾക്ക് വലിയ ക്ഷാമം വന്നു, 100 ദിവസം നീണ്ടു നിൽക്കുന്ന സമരം വന്നു. ആ പ്രതിസന്ധി ഘട്ടങ്ങളെ എല്ലാം നേരിട്ടുകൊണ്ട് ആദ്യ കപ്പൽ എത്തിച്ച് വൻ രൂപത്തിൽ ആ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ശ്രീ അഹമ്മദ് ദേവർകോവിലാണ്. ഏറ്റവും കൃത്യമായി അദ്ദേഹം വഹിച്ച വകുപ്പുകളെല്ലാം ഭംഗിയായി മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ ശ്രീ ആന്റണി രാജു KSRTCയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ നമുക്കറിയാം അത് ഈ ഗവൺമെന്റിന്റെ സമയത്തുള്ള KSRTCയുടെ പ്രവർത്തനം കൊണ്ടല്ല, കാലാകാലങ്ങളായി KSRTCയിൽ വന്ന ലോൺ എടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പലിശ അടവ്, കടമടവ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിസന്ധി, ആ പ്രതിസന്ധി അടക്കം പരിഹരിച്ച് AI ക്യാമറകളടക്കം നടപ്പാക്കി അപകട മരണങ്ങൾ കുറച്ച് സാങ്കേതിക വിദ്യ നന്നായി പ്രയോജനപ്പെടുത്തി KSRTCയെയും പൊതുഗതാഗത വകുപ്പിനെയും പ്രൊഫഷണലിസം കൊണ്ടുവന്ന് ഏറ്റവും മാതൃകാപരമായി പൂർത്തീകരിച്ച രണ്ട് മന്ത്രിമാർ അവരുടെ ടേം പൂർത്തീകരിച്ച് മടങ്ങുകയാണ്. അതുകൊണ്ട് യാത്രയയപ്പ് കൊടുത്ത് അവരെ അങ്ങ് വിടുകയല്ല, ഈ ഗവൺമെന്റിന്റെയും അതുപോലെ ഈ സംവിധാനത്തിന്റെയും എല്ലാം ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പിന്നെ താങ്കൾ എന്തിനാണ് വിഷമിക്കുകയാണ്? ഇന്നെ ഒരു MLA-മാരുള്ള ഇന്നെ കക്ഷികളെ മന്ത്രിയാക്കിയില്ലല്ലോ, അതൊക്കെ LDF തീരുമാനിച്ചോളും. ഇത് UDF അല്ല, LDFന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നല്ല അഭിപ്രായമുണ്ട്. മറ്റൊന്ന്, പ്രതിപക്ഷം ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ശ്രീ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കരുതെന്ന്. പ്രതിപക്ഷത്തിന്റെ അഭിപ്രായം പ്രതിപക്ഷം നോക്കിയാൽ മതി. അവിടെ കേസുകളുള്ളതും അന്വേഷണം നടക്കുന്നതുമായിട്ടുള്ള എത്രയോ ആളുകൾ, പ്രതിപക്ഷ നേതാവ് തന്നെ വിദേശത്ത് പോയി പണം പിരിച്ചു കൊണ്ടുവന്നതിന്റെ വിജിലൻസ് അന്വേഷണം എല്ലാം നടക്കുകയാണ്. അതുപോലെ നിരവധി കൊലക്കേസുകളിലടക്കം പ്രതിയായവരാണ് KPCC president അടക്കം. അതുകൊണ്ട് ഇവിടെ ആര് മന്ത്രിയാകണം, ഇവിടെ ആര് ഭാരവാഹിത്വത്തിലേക്ക് വരണം എന്നൊക്കെ LDF തീരുമാനിച്ചോളും. ഏതായാലും നവകേരള സദസ്സ് ഉജ്ജ്വല വിജയമായി 136 മണ്ഡലങ്ങൾ 36 ദിവസം കൊണ്ട് പര്യടനം പൂർത്തീകരിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരന്ന് ലക്ഷക്കണക്കിന് പരാതികൾ സ്വീകരിച്ച് കൂടുതൽ ഊർജത്തോടെ ഈ നവകേരള നിർമ്മിതിയിലേക്ക് കുതിക്കുമ്പോൾ പുതിയ രണ്ട് മന്ത്രിമാർ കൂടി വരികയാണ്. ഏതായാലും ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിക്കും, കൂടുതൽ കൂടുതൽ വിനയാന്വിതരായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും, നവകേരളം നിർമ്മിക്കും, കൂടുതൽ കൂടുതൽ ഭരണ തുടർച്ചയിലേക്ക് ഈ കേരളം മുന്നോട്ട് പോകും, ജനങ്ങളെ കൂടുതൽ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകും. ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട. ഇത് കൃത്യമായിട്ടുള്ള ധാരണയുടെ ഭാഗമായിട്ടുള്ള മന്ത്രിസഭാ പുനഃസംഘടനയാണ്. കൂടുതൽ വർജിത വീര്യത്തോടെ ഇടതുപക്ഷം മുന്നോട്ട് പോകും.